എന്റെ കുഞ്ഞിന് എന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ പിന്നെ ജീവിച്ചിരിക്കില്ല.
കേൾക്കുന്നു, കേൾക്കും. എയ്റോപ്ലെയിനും വലിയ കെട്ടിടങ്ങളും മുന്തിയ റെസ്റ്റോറന്റുകളും അത്തന്റെ
നമ്മുടെ ഈ ഒരു സമൂഹത്തിന്റെ കാര്യം ഇപ്പോൾ പറയുകയാണെങ്കിൽ എന്താ, ഒരു 80 ശതമാനത്തോളം ലഹരിക്കകത്ത് അടിമപ്പെട്ടു പോയിരിക്കുകയാണ്. സോ ബാക്കിയുള്ള, മീൻസ് ഈ ഒരു 80% നമ്മുടെ ഈ സമൂഹത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടു പോയവരെ നമുക്ക് തിരിച്ച് റീഗെയിൻ ചെയ്ത് കൊണ്ടുവരണം എന്നൊരു ഉദ്ദേശത്തിലാണ് നമ്മുടെ കോളേജും എൻഎസ്എസിന്റെ യൂണിറ്റും അതുപോലെ തന്നെ ശ്രദ്ധയെന്ന് പറയുന്ന ഈ ഒരു ജീവകാരുണ്യ സംഘടനയും കൂടെ ചേർന്ന് വളരെ മനോഹരമായിട്ട് തന്നെ എന്താ ഈ ഒരു നാടകം, പാവനാടകം കൊണ്ട് നമുക്ക് വളരെയധികം ഉപകാരമുണ്ടായി.
സാജൻ വൈശാഖത്തിന്റെ അധ്യക്ഷതയിലാണ് ലഹരി വിരുദ്ധ സദസ്സ് നടന്നത്. ശ്രദ്ധയുടെ ജനറൽ കൺവീനർ പി ബ്രൈറ്റ്സൺ വിഷയാവതരണം നടത്തി. അധ്യാപകരായ സ്മിത പി, സബീന എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കൊച്ചുമോൻ ബേബി സ്വാഗതവും മജീദ് നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് പേർ ലഹരി വിരുദ്ധ സദസ്സിൽ പങ്കാളികളായി.
നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ലഹരിക്ക് അടിമകളാണ്. നമ്മുടെ ഈ പ്രായത്തിലുള്ള ഒരുപാട് പേര് ഉപയോഗിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ചിലർക്കെങ്കിലും ബോധവൽക്കരണ ക്ലാസ്സുകളുണ്ട് ഒരു മാറണമെന്നുള്ളൊരു ഇത് വരട്ടെ എന്നാണ് എല്ലാ ബോധവൽക്കരണ ക്ലാസ്സുകളും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇന്ന് കിട്ടിയ ഈ പാവനാടകമായാലും ചിലരുടെയെങ്കിലും മൈൻഡ് മാറ്റിക്കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ ലഹരി ഉപയോഗിക്കുന്നത് കാരണം നശിച്ചു പോകുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്. നമ്മുടെ ഈ പ്രായത്തിൽ തന്നെ കൊലപാതകങ്ങളും എന്തൊക്കെയോ ചെയ്യുന്ന, ഈ ലഹരി ഉപയോഗിച്ച് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഇപ്പം ഈ പ്രായത്തിൽ നമുക്കിങ്ങനെ ഒരു ബോധവൽക്കരണമൊക്കെ കിട്ടുമ്പോൾ അതിനി അങ്ങനെ ഉപയോഗിച്ചൂടാ എന്നൊരു ചിന്തയെങ്കിലും ഉണ്ടാവട്ടെ.
News bureau, Karunagappally.